വേനൽ അവധിക്കാലമായതോടെ വിദ്യാലയങ്ങൾ അടച്ചു. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി അടിച്ചുപൊളിയുടെ നാളുകളാണ്. വെക്കേഷൻ ക്ലാസ്സുകളിൽ പോകുന്നതിന് മുൻപ് യാത്രകളും നടത്തും. ചിലർ മാതാപിതാക്കൾക്കൊപ്പം പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ മറ്റു ചിലർ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലായിരിക്കും വെക്കേഷൻ അടിച്ചുപൊളിക്കുക. ബന്ധുഭവനങ്ങളിലേക്ക് പോകുന്നവരും ഒട്ടും കുറവല്ല. എന്നാൽ ഇപ്പോൾ അവധിക്കാലം രക്ഷിതാക്കളെ സംബന്ധിച്ച് ആധിയുടെ കാലം കൂടിയായി മാറിയിരിക്കുകയാണ്. സമീപ വീടുകളിലുള്ള കുട്ടികളുമൊത്ത് ജലാശയങ്ങളിൽ നടത്തുന്ന ഉല്ലാസ കുളികൾ പലതും അപകടം കയ്യെത്താവുന്ന ദൂരത്തിലാണുള്ളത്. പെട്ടെന്നുള്ള ആവേശത്തിൽ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ജലാശയത്തിന്റെ സ്വഭാവവും ആഴവും മനസ്സിലാക്കാതെ കുളിക്കാനിറങ്ങുന്നതാണ് അപകടങ്ങൾക്ക് കൂടുതലും കാരണമാകുന്നത്. മുങ്ങി മരണങ്ങളില്ലാത്ത ദിവസങ്ങളില്ല. ആർത്തുല്ലസിച്ച് കളിക്കുമ്പോൾ പതിയിരിക്കുന്ന അപകടത്തെക്കുറിച്ച് ശ്രദ്ധിക്കാറുമില്ല. കണ്ടു നിൽക്കുന്നവർ പറഞ്ഞാലും കളിയുടെ രസത്തിൽ അനുസരിക്കാറുമില്ല. എന്നാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം തകിടം മറിയും. കളിച്ചിരിക്കിടയിലെ കരച്ചിൽ, കയത്തിലകപ്പെട്ട് മുങ്ങിത്താഴ്ന്നുള്ള മരണം, ചിലപ്പോൾ രക്ഷിക്കാനിറങ്ങുന്നവരും കയത്തിൽപ്പെട്ട് മുങ്ങി മരിക്കുന്നു. പലപ്പോഴും ബന്ധുഭവനങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും ഇത്തരം ദുരന്തങ്ങളിൽ അകപ്പെടുന്നത്. ഇരു കുടുംബത്തിനും ഒരായുസ് മുഴുവനും അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തമായി ഇത് മാറും. കണക്കുകൾ പ്രകാരം ഒരു ദിവസം ശരാശരി നാല് പേർ മുങ്ങി മരിക്കുന്നുണ്ട്. ഒരു വർഷം ഏകദേശം ആയിരത്തോളം പേരും. മുങ്ങി മരണത്തിൽ പെടുന്നവരിൽ അധികം പേരും എട്ടാം ക്ലാസ്സിനും plus ടുവിനും മധ്യേയുള്ള കുട്ടികളാണ്. അവസാന പരീക്ഷ കഴിഞ്ഞ കുട്ടികൾ സ്കൂളിൽ നിന്ന് മടങ്ങുമ്പോഴോ വീടുകളിൽ നിന്ന് വെക്കേഷൻ ആഘോഷിക്കാൻ ബന്ധുവീടുകളിലേക്ക് പോകുമ്പോഴോ ഒരു ബോധവൽക്കരണം നൽകിയാൽ ഒരുപക്ഷെ നമുക്ക് ഈ അപകടങ്ങളുടെ തീവ്രത കുറയ്ക്കാനും എണ്ണം കുറയ്ക്കാനും സാധിക്കും. പുഴയിലോ കടലിലോ ജലാശയങ്ങളിലോ ഒരാൾ അകപ്പെട്ടു എന്ന് ഫയർഫോഴ്സിനെ വിളിച്ച് അറിയിക്കാറുണ്ട്. എന്നാൽ ജീവൻ രക്ഷിക്കാൻ അവർക്ക് സാധിച്ചെന്ന് വരില്ല. വെള്ളത്തിലാഴ്ന്നാൽ മൂന്ന് മിനിറ്റ് മതി മരണം സംഭവിക്കാൻ. പഠനത്തോടൊപ്പം നീന്തലും പഠിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും അതൊന്നും തന്നെ നടപ്പിലായിട്ടില്ല. ഇനി ഇതിനുള്ള പ്രതിവിധി എന്തെന്നാൽ, വിനോദസഞ്ചാര മേഖലകളിൽ ഉൾപ്പെട്ട വെള്ളക്കെട്ടുകളിൽ ഇറങ്ങുമ്പോൾ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ കുറച്ചെങ്കിലും അപകടങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനാകും. കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുക. ഖനനം കഴിഞ്ഞ് ഉപേക്ഷിച്ച കരിങ്കൽ ക്വാറികളിലെ വെള്ളക്കെട്ട്, കനാൽ എന്നിവിടങ്ങളിലാണ് കൂടുതൽ അപകടങ്ങൾ പതിയിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് ആരെയും കടത്തിവിടാതിരിക്കാനുള്ള സംവിധാനം പോലീസും റവന്യൂ വകുപ്പും ഉണ്ടാക്കണം. നീന്തലിന്റെ ബാലപാഠം മാത്രം അഭ്യസിച്ചവർ പോലും ജലാശയങ്ങളുടെ സ്വഭാവം അറിയാതെ അമിത ആത്മവിശ്വാസത്തോടെ നീന്താനിറങ്ങരുത്. ഇത് കൂടെയുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുമെന്നത് മറക്കരുത്. അതൊരു സാമാന്യ ബോധമാണ്. നമ്മൾ ഒരിടത്തേക്ക് പോകുമ്പോൾ ആ സ്ഥലത്ത് ജലാശയങ്ങളുണ്ട്, നമുക്ക് ജലാശയങ്ങളിൽ ഇറങ്ങി കുളിക്കണമെന്ന ആഗ്രഹമുണ്ട് എങ്കിൽ അതിൻ്റെ അപകട സാധ്യതകൾ ആദ്യം മനസ്സിലാക്കുക. നമുക്ക് നീന്താനാകുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കുക. സ്വന്തം മക്കളെ നിങ്ങൾ അമ്മമാരും അച്ഛന്മാരും അതിൻ്റെ അപകടത്തെക്കുറിച്ച് പറഞ്ഞ് വ്യക്തമായി മനസ്സിലാക്കി നൽകുക. ഈ അവധിക്കാലം അടിച്ചുപൊളിക്കുന്ന കുട്ടികൾ സുരക്ഷിതരായിരിക്കട്ടെ. അവർക്ക് ഈ സമയങ്ങളിൽ നീന്തലിനുള്ള ക്ലാസ്സുകളിലേക്ക് അയക്കുകയോ നീന്താനുള്ള ആഗ്രഹമുള്ളവർക്ക് അതിന് അത്രയും സേഫായുള്ള, അത്രയും സുരക്ഷിതമായ സ്ഥലമുള്ള അങ്ങനെയുള്ള വെള്ളത്തിൽ ഇറങ്ങാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയോ ചെയ്യുക. അല്ലാതെ അവരുടെ ഇഷ്ടത്തിന് വിടുകയോ നമുക്കുറപ്പില്ല, രക്ഷിതാക്കൾക്ക് ഉറപ്പില്ല എങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങാനോ അനുവദിക്കരുത്. അതിപ്പോൾ രക്ഷിതാക്കളായിരുന്നാലും കുട്ടികളായിരുന്നാലും സ്വന്തം ജീവൻ നോക്കുക. നമ്മൾ വെള്ളത്തിലകപ്പെട്ടു പോയാൽ നമ്മളുടെ വിളി കേട്ട് ഓടിയെത്തുന്നവരുടെ ജീവൻ കൂടെ നഷ്ടപ്പെടുന്നതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന അപകടം എന്ന തിരിച്ചറിവ് ഉണ്ടാവുക.